മോചിപ്പിച്ചിവിടെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെന്നുള്ളത് ചർച്ചയൊന്നും എവിടെയും വരുന്നില്ല. അബ്ദുറഹീം ആദ്യം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ഞാൻ ആദ്യം അബ്ദുറഹീം ഇവിടെ വന്ന് തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അത്രയും കാലം ഉള്ള ആയുസ് മുഴുവൻ ചെറുപ്പകാലം ജയിലിലായിരുന്നു, കുറ്റം ചെയ്യാതെ മാനസികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു. ഇനി ഇവിടെ വന്ന് അതിലും കൂടുതൽ കഷ്ടപ്പെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ റോൾസ് റോയ്സിൽ ഒരു ഡ്രൈവറായിട്ട് അപ്പോയിന്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അതും പോരാ, അതിൽ കൂടുതൽ അർഹിക്കുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ആൾക്ക് സ്വന്തമായി ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ 34 കോടി എത്തണേലും 3 ദിവസം മുമ്പ് കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. ഒരു 10 കോടി രൂപയുടെ അടുത്ത് വീണ്ടും ആവശ്യം വരും. അപ്പൊ അത് തികയുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് നമ്മൾ Boche fans charitable trust 1 കോടി കൊടുത്തെങ്കിലും മതിയാവില്ല. നമ്മൾ ഇറങ്ങിയിട്ട് ഇനി വീണ്ടും അയാളെ തൂക്കിക്കൊന്നാലത്തൊരു അവസ്ഥ ഞാൻ ആലോചിച്ചു. ഇനിയിപ്പോ 5ഓ 10ഓ കോടി കുറവുണ്ടെങ്കിൽ അത് ഇടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു സഹോദരൻ എന്നോട് ഉപദേശിച്ചു, ഞങ്ങള് ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ട് മറ്റേ ഇതില്ലേ കോവിഡ് സമയത്ത്, ഭയങ്കര കളക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണ് ഈ മാസം അവസാനം Boche ടീ, നമ്മളൊരു 1000 ഏക്കറോടെ എസ്റ്റേറ്റ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ടീ കച്ചവടം ദുബായിൽ തുടങ്ങി. അപ്പോൾ Boche ടീ പൗഡർ ഇവിടെ ലോഞ്ച് ഈ മാസം അവസാനം വെച്ചതാണ്. പക്ഷെ അതിന്റെ ഓൺലൈൻ മാത്രം ഒരു Boche tea lucky draw ticket ചലഞ്ചിന് വേണ്ടി ഈ 15-ാം തീയതി വെച്ചിരുന്നു, കളക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഇനി കുറവ് വരാണ്. പക്ഷെ അത് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പിറ്റേ ദിവസം 2 ദിവസത്തിനകം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട് കിട്ടി. എങ്കിലും ആ ചലഞ്ച് വേണ്ടാന്ന് വെക്കുന്നില്ല. ഇപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഈ Boche tea lucky draw ticket challenge 15-ാം തീയതി നടക്കും. ഒരുപാട് പേര് ഇപ്പോൾ തന്നെ ഈ 40 രൂപയുടെ ചായപ്പൊടിയാണ് ഒരു പാക്കറ്റ് 40 രൂപ. അത് ഒരുപാട് പതിനായിരക്കണക്കിന് പേര് ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അതിനൊപ്പം ഒരു കൂപ്പൺ കിട്ടും ദിവസേന, ലക്കി ഡ്രോ കൂപ്പൺ ഓരോ പാക്കറ്റിനൊപ്പം. ദിവസേന രാത്രി നറുക്കെടുത്ത് 10:30-ക്ക് എല്ലാ ദിവസവും ഒരു ഭാഗ്യവാന് 10 ലക്ഷം രൂപയും കൂടാതെ 15,000 പേർക്ക് ക്യാഷ് പ്രൈസും ദിവസേന നൽകും. അപ്പോ ഈ 15-ാം തീയതി വരുന്ന കളക്ഷൻ അത് എത്രയാണെങ്കിലും ആ കളക്ഷൻ എടുത്തിട്ട് അത്രയും വരുമ്പോ ആൾക്ക് Boche ടീയുടെ ഒരു വലിയ ഷോറൂം ഹോൾസെയിൽ റീറ്റെയിൽ ഇട്ട് കൊടുക്കാനാണ്. മാത്രമല്ല അതിൽ ബാക്കി വരുന്ന സംഖ്യ അത് നമ്മൾ പറഞ്ഞു പോയതാണ് ആ ദിവസത്തെ ചലഞ്ചിന്. ബാക്കി ഓരോ ദിവസങ്ങളും ഞങ്ങൾ പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. അത് Boche ഇൻസ്റ്റഗ്രാമിലാണ്. സഹായത്തിനും ധനസഹായത്തിനും ഹാർട്ട് ഓപ്പറേഷൻ, അതുപോലെ വീട് വെക്കാൻ നിങ്ങൾക്കുള്ള Boche ഇൻസ്റ്റഗ്രാമിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതുവരെ വേറൊരു ആപ്പിലായിരുന്നു, അതിന് പകരം ഇതിലേക്ക് ആക്കി. മാത്രമല്ല അതിലൂടെ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്ക് ദിവസേന സഹായങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് രണ്ടാമത്തെ ദൗത്യത്തിലേക്ക് കടക്കാണ്. അതുകൊണ്ട് ഇത് വിജയിപ്പിച്ച നിങ്ങളൊക്കെ Boche 40 രൂപയ്ക്ക് വാങ്ങി, കൂപ്പൺ വാങ്ങി അതിൽ നറുക്കെടുപ്പിൽ പങ്കാളിയാവുക. അതിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് അബ്ദുറഹീമിനെ ഉപജീവനത്തിനായിട്ട് ആക്കാം. ഇത്രയൊക്കെ ചെയ്ത നിലയ്ക്ക് ഇനി നമ്മൾ വഴിയിൽ ഇവിടെ കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തണം, രക്ഷപ്പെടുത്തി കഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ഉമ്മയും അബ്ദുറഹീമും ഇനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താ. ഇനി കളിയുണ്ടോ? അതോ കളി കഴിഞ്ഞു? കളി കഴിഞ്ഞു. അല്ലാണ്ട് ചോദിച്ചു എന്ന് മാത്രം.
അടുത്തതായി.